ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ പള്ളിക്കുന്നിൽ പ്രവർത്തിക്കുന്ന ഹജർ സ്റ്റോൺ കടയുടമകളിൽ ചിലർ ചുമട്ടുതൊഴിലാളികൾക്കെതിരായി നടത്തിയ തെറ്റായ പരാമർശങ്ങൾ പിൻവലിക്കണമെന്ന് CITU ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഹെഡ്ലോഡ് ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ ഏരിയ കമ്മിറ്റിയും അതുപോലെ നമ്മുടെ യൂണിറ്റ് കമ്മിറ്റിയും ഇവിടെ വണ്ടൂർ ടൗണിലെ ഒരു കടയുടമ ഉയർത്തിയ വലിയ വിവാദം, അതിനെ സംബന്ധിച്ചൊരു വസ്തുത ഇവിടെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഇവിടെ പറയാൻ തീരുമാനിച്ചത്. ഇവിടെ വലിയ ചാനലുകളൊക്കെ വലിയ വാർത്തയായി വരാനിടയായത് ഞങ്ങൾക്കറിയാം, ഞങ്ങളെ ഉദ്ദേശിച്ചല്ല. അത് കേരളത്തിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഗോള സംഗമവുമായി ബന്ധപ്പെട്ട് അതിനെതിരെ ഒരു പുതിയ ഒരു വാർത്ത എന്ന നിലയിലാണ് ഇവിടെയുള്ള വ്യവസായ വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരായി ഇത്തരം സംഘടനകളാണ്, തൊഴിലാളി സംഘടനകളാണ് എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ഒരു ശ്രമമാണ് വലിയ ചാനലിലൊക്കെ കാര്യം വന്നത്. പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നിലവിലെ ഈ ഹജർ സ്റ്റോൺ എന്ന് പറയുന്ന ആ കട, അത് 4 മാസം മുമ്പ് നിർത്താൻ തീരുമാനിച്ച കട. അതിലെ തൊഴിലാളികൾ തന്നെ പലപ്പോഴും ഞങ്ങളുടെ തൊഴിലാളികളുമായി സൗഹാർദ്ദ സംഭാഷണത്തിൽ അവരുടെ തൊഴിലുടമകൾ തമ്മിൽ തർക്കങ്ങളുണ്ട്, സാമ്പത്തികവും മറ്റു മേഖലയിലൊക്കെ തർക്കങ്ങളുണ്ട്. അതിൽ രണ്ട് പാർട്ണർമാരാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. അവർ തമ്മിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് അത് നിർത്തിവെക്കേണ്ടി വരും എന്ന അഭിപ്രായം അപ്പോൾ ഇവിടെ ചാനലിൽ അഭിമുഖം തന്ന ആ തൊഴിലാളി പോലും ഞങ്ങളുടെ പല തൊഴിലാളികളും പറഞ്ഞിട്ടുണ്ട്. അവരുടെ വർക്ക് ഏറ്റെടുത്ത് കൃത്യമായി യഥാസമയം നടത്തിക്കൊണ്ടുപോകാൻ കഴിയാതെ വരിക, എടുത്ത വർക്കിൽ ഒരുപാട് പരിമിതികളും പോരായ്മകളും അഭിപ്രായങ്ങളും ഉയർന്നു വരിക, സ്ഥിരമായി പണിയെടുക്കുന്ന ആളുകൾക്ക് വേണ്ടതുപോലെ വേതനം കൊടുക്കാതെ അവർ മറ്റു കേന്ദ്രങ്ങളിൽ പോയി സാധനം കൊണ്ടുവന്നെടുക്കുന്ന, അങ്ങനെ ആ സ്ഥാപനം അവർക്ക് ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് അവർ നിർത്താൻ തീരുമാനിക്കുന്നത്. അവർ കല്ല് കൊടുക്കുന്നിടത്തും മറ്റിടത്തും ഒരുപാട് പണം കൊടുക്കാനുണ്ട്. അവിടെ തൊഴിൽ പ്രശ്നമായിട്ട് നിർത്തുകയാണ് എന്ന് വരുത്തി തീർക്കുന്ന ശ്രമമാണ് നടന്നത്. അത് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് മേൽ കെട്ടിവെച്ച് അവർ നിർത്തേണ്ട കാര്യമില്ല. അന്ന് അവർ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് അന്ന് പോലും ഞങ്ങൾ ക്ഷേമനിധി ബോർഡിൽ പണമടച്ച്, അവർ പണമടച്ച് ഞങ്ങൾ വേതനം പറ്റിയ പണി അന്ന് എടുത്തിട്ടുണ്ട്. അന്ന് രാവിലെ ഞങ്ങളുടെ പണിയെടുത്ത സ്ഥലത്താണ് ഞങ്ങൾ പോകുമ്പോഴാണ് ബാനർ കെട്ടിയത്. അപ്പോൾ അവർ നിർത്താൻ തീരുമാനിച്ച ആളുകളാണ്. അപ്പോൾ അത് ഞങ്ങളെ മേലെ അത് പഴിചാരി നിർത്തുന്നത് അത് ഗുണകരമല്ല. അത് ആ തൊഴിലാളികളുടെ ഭാഗത്തുണ്ടായത് തീർത്തും അപലപനീയമാണ്. പിന്നെ വേതനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഒരു ടണ്ണിന് വാങ്ങുന്ന പിന്നെ വേതനം എന്ന് പറഞ്ഞാൽ 419 റുപ്യാണ് ഒരു ടണ്ണിന്. അത് 2023-ൽ വണ്ടൂരിലെ വ്യാപാരി ഏകോപന സമിതിയും വ്യാപാരി സമിതിയും രണ്ട് സംഘടനകളും ഞങ്ങളുടെ നേതാക്കന്മാരെ ഇരുന്ന് ചർച്ച ചെയ്തെടുത്ത, പൊതുവിൽ എടുത്ത ചാർജ് വർധനവിനെ സംബന്ധിച്ചിട്ട് ഇത് വ്യാപകമായി ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. ഇതിനകത്ത് 419 റുപ്യ ലെവി അടക്കം, അത് 27% ലെവിയാണ്. 330 റുപ്യയും 57 പൈസയാണ് ഒരു ടണ്ണ് മാർബിൾ അതുപോലെ സ്റ്റോൺ അടക്കമുള്ളത് അടയ്ക്കാൻ എല്ലായിടത്തും പൊതുവിലുള്ളത്. 27% ലെവി അടക്കം 419.82, ഇത് 420 റുപ്യ. അതാണ് പൊതുവിലുള്ള റേറ്റ്. അപ്പൊ ഞങ്ങൾ തന്നെ പണിയെടുക്കുന്ന അമ്പലപ്പടിയിലെ ഒരു സ്ഥാപനമുണ്ട്, സ്റ്റോണും മാർബിളും ഗ്രാനൈറ്റും. അവിടെ ഞങ്ങൾ 420 റുപ്യ കൂലി വാങ്ങുന്ന ആളുകളാണ്. അവിടെ 290 റുപ്യക്കാണ് ഞങ്ങൾ വാങ്ങുന്നത്. ആ 290-ലേക്ക് വരാൻ കാരണം എന്താണ്? അവരുടെ പുതിയ സ്ഥാപനം 2.5 വർഷം മുമ്പ് തുറക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ രണ്ടുടമകളും വന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചെറിയൊരു ഇളവ് ചെയ്തുതരാം. അപ്പൊ ഞങ്ങൾക്ക് ഡിമാൻഡ് ഉണ്ട്, നിങ്ങൾ സൈറ്റ് കൊണ്ടുപോയി പലയിടത്തും ഇറക്കുന്ന രീതി ഒഴിവാക്കി ഞങ്ങൾ തൊഴിലാളികളെ വിളിച്ച് ആ സൈറ്റിലെ വർക്കൊന്നും ചെയ്യും. ആ ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 420 റുപ്യയിൽ നിന്ന് ഞങ്ങൾ 290 റുപ്യക്ക് ചുരുങ്ങുന്നത്. അന്ന് പിന്നെ വ്യാപാരി വ്യവസായി സമിതിയും നേതാക്കന്മാരൊക്കെ ഇടപെട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ ഇളവ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ടണ്ണുമ്പോൾ ഞങ്ങൾ 130 റുപ്യ ഇളവ് ചെയ്തിട്ടാണ് ഒരു ടണ്ണ് 2.5 കൊല്ലം അവിടെ ഇറക്കിയത്. ശരിയായിക്കോട്ടെ, ഞങ്ങൾ അംഗീകരിച്ചതാണല്ലോ. ഈ 2 കൊല്ലം കൂടുമ്പോൾ സാധാരണ വർധന വരുത്തും. ആ ചിട്ട 10/8/2023 മുതൽ 10/8/2025 വരെയുള്ള ഒരു വേതനം വർദ്ധിപ്പിച്ച വ്യാപാരി സംഘടനകൾ അംഗീകരിച്ച ഞങ്ങൾ ഒപ്പുവെച്ചൊരു കരാറാണ്. ഇതുപോലും അവർ അംഗീകരിക്കാൻ കഴിയില്ല. ശരി വേണ്ട, ഞങ്ങൾ ക്ഷേമ ബോർഡ് പറഞ്ഞു, ഞങ്ങൾക്ക് സൈറ്റ് വർക്ക് തരും എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ 130 റുപ്യ ടണ്ണുമ്പോൾ കുറച്ച് 290 റുപ്യൊക്കെ വർക്ക് ചെയ്യണത്. അപ്പൊ സൈറ്റ് വർക്ക് ഞങ്ങൾക്ക് കിട്ടാതെ സ്ഥിരമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇനി സൈറ്റ് വർക്ക് തന്നെ വേണ്ട, ഞങ്ങൾക്ക് മറ്റുള്ള കടയിൽ ഞങ്ങൾ ഇറക്കുന്നത് പോലുള്ള വേതനം ഞങ്ങൾക്ക് വേണം. അത് ബോർഡിനോടാണ് പറഞ്ഞത്. ഞങ്ങളെ തൊഴിലുടമ ബോർഡാണ്, ബോർഡിന്റെ ഉടമകളാണ് മറ്റ് വ്യാപാര സ്ഥാപനങ്ങളെ ഉടമകൾ. ഞങ്ങൾക്ക് തർക്കം വന്ന തൊഴിലുടമ പറയാനുള്ള ബോർഡ് പറയാ, ശാഖ സംഘടനകൾ പറയാം. ഞങ്ങളൊരു കച്ചവടക്കാരോട് നേരിട്ട് സംസാരിക്കുന്ന രീതി ഇന്നേ വരെയില്ല. ഇവിടെ 10-40 കൊല്ലമായി. സാധാരണ ഞങ്ങൾ ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ നിലവിലെ ചാർജ് 2 കൊല്ലം കൂടുമ്പോൾ കൂടിയിരിക്കും. ചില മേഖലകൾ ഒഴിവാക്കി കൊടുക്കും, ചിലത് വർദ്ധിപ്പിക്കും. ഇപ്പോൾ കഴിഞ്ഞ വർധനവിൽ നിത്യോപയോഗ സാധനങ്ങൾ പലചരക്ക് ഒരു റുപ്യ, ഒരു നയാ പൈസ എവിടെയും വർദ്ധിപ്പിച്ചില്ല. കാരണം അന്നത്തെ ഒരു സാഹചര്യം കൊറോണയ്ക്ക് ശേഷം കച്ചവടക്കാരൊക്കെ മന്ദഗതിയാണെന്ന് ബോധ്യപ്പെട്ട ആളുകളാണല്ലോ. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ വ്യാപാരി സുഹൃത്തുക്കളുമായി നല്ല ബന്ധത്തിലാണ്. അത് മാത്രമല്ല നല്ല തൊഴിലുടമകളാണ് വണ്ടൂരിലത്. ഈ ഒരു ചങ്ങാതി ഒഴികെ ഇവന് ഓനെ നിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളെ മേലിൽ ഒരു സാധനം ഇട്ടിട്ട് ഓന് ലക്ഷക്കണക്കിന് റുപ്യ കൊടുക്കാനുള്ള ആളുകൾക്ക് ഒരു ന്യായം പറയാൻ വേണ്ടി ഞാൻ നിർത്താൻ കാരണം അവിടുത്തെ തൊഴിലാളികളാണ്, അതുകൊണ്ട് നിന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറയാനാണെങ്കിൽ അത് ഞങ്ങളെ മേലിടാൻ നിൽക്കണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മാന്യമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്, മാന്യമായി പ്രവർത്തിക്കുന്ന തൊഴിലാളികളാണ്. ഈ 10-40 കൊല്ലമായിട്ട് ഇപ്പൊ ഈ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാം, എന്തെങ്കിലും ഒരു പ്രശ്നം തൊഴിലുടമകളുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ചുമട്ടുതൊഴിലാളികൾ ഭാഗത്തുണ്ടായിട്ടുണ്ടോ?
ഇന്നേ വരെ ഉണ്ടായില്ല, ഒരു തൊഴിലുടമക്കും പരാതിയില്ല. നിങ്ങൾ വ്യാപാരി സംഘടന നേതാക്കന്മാരെ വിളിച്ചു ചോദിച്ചു നോക്കി, വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളികൾ എങ്ങനെയുണ്ട്? ഇങ്ങനെ പിന്നെ അസഭ്യം പറയുന്നവരും പിന്നെ തർക്കം ഉണ്ടാക്കുന്നവരും കച്ചറുണ്ടാക്കുന്നവരും പണിയെടുക്കാത്തവരും എന്ന് തർക്കമായാലും പണി നടത്തപ്പെടും. ഈ സ്ഥാപനത്തിലെ ജോലി ചെയ്യാൻ ഒരു തടസ്സമില്ല. പക്ഷെ വേതനം ന്യായമായ കാലാനുസൃതമായ വർധനവ് കൊടുക്കാൻ അംഗീകരിക്കണ്ടേ? അതും അവരായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പൊ അവരൊരു കാരണം ഉണ്ടാക്കി നിർത്താൻ തീരുമാനിച്ച ഒരു കാരണം ഉണ്ടാക്കി, അത് അവരെ കാരണം കൊണ്ടാണ് നിർത്തി എന്ന് അവർക്ക് അവരെ പാർട്ട്ണർമാർ പലയിടത്തും പല പാർട്ട്ണർമാരാണ്. അവർക്ക് മൂന്നാല് കടകളുണ്ട്, ഒരേ പാർട്ട്ണർമാരാണ്, ഓരോ സ്ഥലത്തും വ്യത്യസ്ത പാർട്ട്ണർമാരാണ്. അപ്പൊ അവർക്കിടയിലുള്ള പ്രശ്നം ഞങ്ങളെ മേലിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല. അവരാ ബാനർ ഒന്ന് അഴിച്ചു മാറ്റിയില്ലെങ്കിൽ ആ സ്ഥാപനത്തിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യും. തൊഴിലാളികൾ ഞങ്ങളെ കുതിരയാക്കിയിട്ടൊരു ബാനർ അവിടെ വെക്കാൻ പറ്റില്ല. ആ സ്ഥാപനം അടക്കാൻ ഞങ്ങളല്ല കാരണക്കാർ. ഞങ്ങൾ ഈ 490, 420 റുപ്യക്ക് പണിയെടുക്കുന്ന ആളുകൾ 290 റുപ്യക്ക് 2.5 വർഷമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ എടുക്കും തീരുമാനിച്ചാൽ. പക്ഷെ ആ ബാനർ അവിടെ വെച്ചിട്ട് അയാളുടെ സ്ഥാപനമായിട്ട് ഞങ്ങളെ പേര് പഴിചാരി ചടച്ചു കൂട്ടാൻ കഴിയില്ല. അപ്പൊ അത് അയാൾ അടിയന്തരമായി അത് നീക്കം ചെയ്യണം. ഞങ്ങൾക്ക് പേര് ആ ചാർത്തി അത് ഒഴിവാക്കപ്പെടണം. ഇവിടെ വണ്ടൂരിൽ നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് പിന്നെ കടകൾ തുറക്കലും അടക്കലും നടക്കുന്ന സ്ഥലമാണ് വണ്ടൂർ, അല്ലേ? എത്ര കടകൾ അടച്ചുപോയി വണ്ടൂർ പാണ്ടിക്കാട് റോട്ടിലും നിലമ്പൂർ റോട്ടിലും മഞ്ചേരി റോട്ടിലൊക്കെ. ഞങ്ങളാരും കാരണം കൊണ്ടല്ലല്ലോ. അത് അവർക്ക് അവരുടേതായ ചില കാരണങ്ങളുണ്ടാവും, ഞങ്ങളാരും ആ കാരണക്കാരല്ല. അപ്പൊ അതുകൊണ്ട് കൃത്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ കാരണം കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ന്യായമായ കാര്യങ്ങൾ ബോർഡിനോട് പറഞ്ഞിട്ട് ബോർഡ് ഈ വിഷയം ചർച്ച ചെയ്യാൻ 3 തവണ യോഗം വിളിച്ചു. ഞാൻ ബോർഡിലെ മെമ്പറാണ് വണ്ടൂരത്തെ. ആ 3 യോഗത്തിൽ അവരുമില്ല. ബോർഡ് വിളിക്കണ 11 മണിക്ക് വിളിച്ചാൽ 10:30 അയാളെ വിളിച്ചു പറയും, ഞങ്ങളതിലിപ്പോൾ മുന്നോട്ട് പോകണില്ല, അപ്പൊ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്യാനില്ല. വീണ്ടും ചർച്ച ചെയ്ത് 3 വട്ടം വിളിച്ചിട്ട് അവസാനിപ്പിച്ച് ഇനി വിളിക്കേണ്ടില്ല തീരുമാനിച്ചു. അപ്പൊ അയാളെ ബോധപൂർവ്വം ഞങ്ങളെ മോശപ്പെടുത്താൻ, തൊഴിലാളികളെ മോശപ്പെടുത്താൻ ചെയ്യാണ്. ഇവിടെ വേറൊരു വ്യാപാരിക്കും പരാതി ഉണ്ടാവില്ല. ദിവസം ആയിരക്കണക്കിന് രൂപ കൂലി തന്നെ വ്യാപാരികൾ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹിക്കുന്ന തൊഴിലുടമകളുണ്ട്. അവർക്കൊന്നും ഒരു പരാതി ഇന്നേ വരെ ഞങ്ങളെ സംബന്ധിച്ചില്ല. അപ്പൊ ഈ ചങ്ങാതി നിർത്താൻ തീരുമാനിച്ചപ്പോൾ ഒരാളെ വെറുതെ ആ നിലയിൽ തൊഴിലാളികൾ വാത്തിട്ടതാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പിന്നെ ഞങ്ങളവിടെ അസഭ്യം പറഞ്ഞു ഭീഷണിപ്പെടുത്തി ലോഡ് മടക്കി വിട്ടു. അവിടെ CCTV 2-3 സ്ഥലത്തുണ്ട്, ആ പരിസരത്തും ആ കടയിലുണ്ട്. അവരത് പരിശോധിക്കട്ടെ. ഞങ്ങൾ ആരെങ്കിലും അവിടെ മോശമായിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടോ? സ്ഥാപന വണ്ടി മടക്കി വിട്ടിട്ടുണ്ടോ? അന്ന് വരെ പണിത്തെ രേഖയത് ഇത് അവർ ഒപ്പിട്ട് കൊടുത്ത വർക്കുകളാണ്. അന്ന് വരെ ഞങ്ങൾ ജോലി ചെയ്തിരുന്നത്. അങ്ങനെ തർക്കണ്ട ഞങ്ങൾ ജോലി ചെയ്തില്ലല്ലോ, മടക്കി വിടുന്നേ. അപ്പൊ അത് ആ കാര്യങ്ങൾ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്യണം. ഇവിടെ മറ്റു ചാനലുകാരൊക്കെ റിപ്പോർട്ട് ചെയ്ത് സ്വാഭാവികമായിട്ടും അവരുടെ താല്പര്യം വെച്ച് അവർ റിപ്പോർട്ട് ചെയ്തതാണ്. അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ആളാണ്. ഞങ്ങളെ ഭാഗത്ത് ഇത്രയും ഈ കാര്യത്തിലുള്ളൂ. ഇതാണ് അത് ഞങ്ങൾക്ക് തന്ന ആ പ്രസ് മീറ്റിലെ ആ ലീഫ്ലെറ്റിലുണ്ട്. ഇനി
ഹജർ സ്റ്റോൺ കടയുടമകൾ തമ്മിലുള്ള തർക്കം കാരണം കട അടച്ചുപൂട്ടാൻ തീരുമാനിച്ച നടപടി ചുമട്ടുതൊഴിലാളികളുടെ പേരിൽ കെട്ടിയേൽക്കാൻ ശ്രമിക്കേണ്ടതില്ലെന്നും ബാനർ അഴിച്ചുമാറ്റിയില്ലെങ്കിൽ മാർച്ച് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.